എന്തുട്ര പ്രശ്നം?
എനിക്കൊന്നും പോണം. സെഞ്ചുറി അടിക്കാറായിട്ട് നിൽക്കല്ല, ഞാൻ എഴുന്നേറ്റ് അപ്പ ഔട്ടാവും. 90 മുതൽ പിടിച്ചു വെച്ചിരിക്കാ ഞാൻ.
ഇതെന്തെന്നാ കാണിക്കുന്നത്?
ഇനിയിപ്പോ ഇതേ ഉള്ളൂ വഴി. കേരള ടീം രഞ്ജി ഫൈനലിൽ എത്തിയ ഓർമ്മയില്ലേ? ഹെൽമെറ്റ് ചില്ലറക്കാരനല്ല.
നിനക്ക് വേറെ ടീഷർട്ട് ഒന്നും ഇല്ലേ? എന്നും ഇത് തന്നെയാണല്ലോ.
അയ്യോ, ഇതെന്റെ ലക്കി ഷർട്ടാ. മാച്ചുള്ള ദിവസം ഇതിട്ടില്ലേൽ എന്റെ ടീം തോൽക്കും.
എന്താടേ, കഴിഞ്ഞോ?
അയ്യോ ഇല്ലില്ല, അമ്മമ്മ ഇറങ്ങല്ലേ, അവിടെ തന്നെ ഇരിക്കണം. ഏ, നമ്മൾ ജയിച്ചേ! കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അമ്മമ്മ പൂജാമുറി തന്നെ ഇരുന്നാ നമ്മൾ ജയിക്കുമെന്ന്.
അമ്മ, എനിക്കൊരു കാപ്പി.
കാപ്പിയോ? ചായയല്ലേ നീ കുടിക്കണേ?
അയ്യോ, മാച്ചുള്ള ദിവസം കാപ്പി കുടിച്ചാലേ എന്റെ ടീം ജയിക്കുള്ളൂ.
ഇതെന്തു കൂത്ത്?
ഏയ്, നീ എന്തൊരു കളി കാണാതിരുന്ന് കേക്കണത്?
ഇല്ലടേ, ഞാൻ കളി കണ്ട നമ്മളെ ടീം തോക്കും. ഞാൻ കളി കേൾക്കുന്നതാ നല്ലത്.
തന്ത്രങ്ങൾ കളിക്കാർക്ക് മാത്രമെന്ന് ആര് പറഞ്ഞു? വിജയങ്ങൾക്ക് ആരാധകരും അവകാശികൾ തന്നെ.
Aavesha cricket at its best.